എനിക്ക് തോന്നുന്നത് ഏലക്കായനേക്കാൾ ഒരുപാട് ഉപയോഗമുള്ളത് ഇഞ്ചിക്കാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇഞ്ചി കൃഷി വലിയ ലാഭമാണ് ആര് ചെയ്താലും. ഇഞ്ചിക്ക് ന്യായമായ വിലയുണ്ട്. ഇപ്പോൾ നാടൻ ഇഞ്ചിയൊക്കെ ആണെങ്കിൽ ഒരു 300 രൂപയൊക്കെ കിലോന് വരും. വരവ്, ഈ വെള്ളം കുടിച്ച് ചീർത്ത ഇഞ്ചിയുണ്ട് വരവ്, അതിനാണെങ്കിൽ വില കുറവാണ്. അത് 200 രൂപ, അതായത് 100 ഗ്രാമിന് 20 രൂപ, 22 രൂപയൊക്കെ വിലയുള്ളൂ. മറ്റേതിനാണെങ്കിൽ 30 രൂപ വിലയുണ്ട്. അപ്പോൾ ഇഞ്ചി ഏത് രീതിയിൽ എങ്ങനെയാണെങ്കിലും നല്ലതാണ്. പക്ഷേ ഇഞ്ചിക്ക് കൃഷി ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇഞ്ചി വൻ വിജയമാണ്. ചിലരൊക്കെ ഇഞ്ചി നട്ടു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാകുന്നില്ല. അത് എന്തോ കാരണങ്ങളാണ്, അത് വളപ്രയോഗമായിരിക്കാം കാരണം ഉണ്ടാകുന്നില്ല. എന്നാൽ ഞാൻ ഇഞ്ചി നടുമ്പോൾ ഒരുപാട് ഇഞ്ചി ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ ഒരു 20 ഗ്രാമിൻ്റെ ഒരൊറ്റ കഷ്ണമാണ് ഇതിനകത്ത് നട്ടിരിക്കുന്നത്. അതിലും അതെ. അപ്പോൾ ഇത്രയും ഇഞ്ചി ഇങ്ങനെ ഉണ്ടാകണമെന്ന്, അത് ഇതിലൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഗ്രോ ബാഗൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ടാണ് അവൻ വളരുന്നത്. അപ്പുറത്ത് ഞാൻ കണ്ടിരുന്നു നേരത്തെ, ഗ്രോ ബാഗ് പൊട്ടിച്ച് കളഞ്ഞിട്ടാണ് ഇഞ്ചിയുടെ വളർച്ച. ഇതിന് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കി, എത്രയാണ് പൊട്ടിമുളച്ച് വരുന്നത് തളുകൾ കണ്ടാലറിയാം. ഒരുപാടുണ്ട് ഇതിനകത്ത്. ഈ 20 ഗ്രാം ഇഞ്ചിയിൽ നട്ടതാണ് ഈ കാണുന്നത്. കുഞ്ഞു കുഞ്ഞ് മുകുളങ്ങൾ ഒരുപാടുണ്ടാകുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതിന് ഒരു അസുഖം വന്നിരുന്നു. ഈ ഇല ചുരുട്ടിപ്പുഴു ഇതിൽ വന്നിരുന്നു. ഞാനതിനെ കളഞ്ഞു. അതാണ് ഇങ്ങനെയൊക്കെ ഈ ഇരിക്കുന്നത്. പുഴു കടിച്ചെടുത്ത ഇലകളാണ്. ഞാനതിനൊരു മരുന്ന് പ്രയോഗിച്ചു. ഞാനത് ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇലയൊക്കെ ചുരുട്ടിയിരിക്കുന്നത് കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ പുഴു ഉണ്ടായിരുന്നു. പക്ഷേ പുഴുവൊക്കെ പോയി, ഇപ്പോൾ ഇല്ല. ഞാനതിനൊരു മരുന്ന് ചെയ്തു. അത് നിങ്ങളൊന്ന് കാണുക, നല്ലതാണ് ആ മരുന്ന്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതല്ല, ഇത് ഗ്രോ ബാഗ് പൊട്ടിയാണ് വളർന്നു വരുന്നത്. ഇപ്പോൾ ഇതിലിപ്പോൾ എത്ര കടയുണ്ടെന്ന് നിങ്ങൾക്ക് എണ്ണിയാൽ അറിയാം. ഒരുപാട് കടയുണ്ട്, 10-30 കടയുണ്ടാവും ഇതിനകത്ത്. ഇപ്പോഴും ദേ ചെറുതായിട്ട് ഒരുപാട് ഉണ്ടായി വരുന്നു കണ്ടോ. ദേ ഒരുപാട് ഉണ്ടായി വരുന്നുണ്ട് ഇതുപോലെ. ഇതൊക്കെ അങ്ങനെ ഉണ്ടാകുന്നതാണ്. ഇത് ഗ്രോ ബാഗ് പൊട്ടി വരുന്നത് കാണിച്ചു തരാം. ആ അതെ കണ്ടോ, ഈ ഗ്രോ ബാഗ് തുളച്ചു വന്നിരിക്കുക ഇഞ്ചി.
ഗ്രോ ബാഗ് തുളച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിതിന് ഞാൻ പറഞ്ഞില്ലേ പല വളങ്ങളും ചെയ്യാറുണ്ടെന്ന്. ഒരു വളരെ നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്തൊരു വളമാണ് ഞാൻ നേരത്തെ ചെയ്തത്. അത് 2 മാസം മുമ്പാണ് ചെയ്തത്. അപ്പോൾ ആ വളം ഏതാണെന്നുള്ളത് നിങ്ങളെ കാണിക്കാം. പിന്നെ ഇതിപ്പോൾ 2 മാസം കൊണ്ടും കഴിഞ്ഞാൽ വിളവെടുക്കേണ്ട സമയമായി തുടങ്ങി. ചെറിയൊരു ഇലകൾക്കൊക്കെ ചെറിയ മഞ്ഞപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഓണക്കാലമാകുമ്പോഴേക്കുമാണ് നമ്മൾ സാധാരണ വിളവെടുക്കാറ്. ഓണത്തിന് ഇനി 2 മാസത്തോളം ഉണ്ട്. അപ്പോൾ അന്ന് വിളവെടുക്കണം. പക്ഷേ അതിന് മുമ്പായിട്ട് ഇനിയുണ്ടല്ലോ 2 മാസം. അപ്പോൾ ഇത് നന്നായിട്ട് വളർന്ന് നല്ല വലിപ്പം ഇഞ്ചിക്ക് കിട്ടാൻ ഇപ്പോൾ നമ്മൾ ഒരു വളം ചെയ്യുന്നു. അത് വേറെ ഒന്നുമല്ല, ഇത് ചാണകപ്പൊടി, പിന്നെ ഇത് ഇച്ചിരി വേപ്പിൻ പിണ്ണാക്ക്, ഇത് നല്ല പൊടിയായ വേപ്പിൻ പിണ്ണാക്കാണ് ചാണകപ്പൊടി. അപ്പോൾ ഇത് നമ്മളിത് മിക്സ് ചെയ്തിട്ട് ഇതിലൊരു സാധനവും കൂടി ചേർക്കണം. ഞാൻ ഇതിനു മുമ്പ് ഇഞ്ചി കൃഷി ചെയ്തത് ചാക്കിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ പഴുത്ത പ്ലാവിലയൊക്കെ വച്ചിട്ട്, പഴുത്ത പ്ലാവില, പച്ചപ്ലാവില, അതുപോലെ പച്ച ഇല, ഇതെല്ലാം ഇട്ടിട്ട് ഇഞ്ചി നട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല വിളവുണ്ടായിട്ടുണ്ട്. ആ ഒരു വിളവെടുപ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇഞ്ചിക്ക് യഥാസമയം കൊടുക്കേണ്ട ഓരോ വളങ്ങളെപ്പറ്റി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്നാണ് വിശ്വാസം. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഈ മുട്ടയുടെ മഞ്ഞക്കരുവാണ്. ഇതൊരു മുട്ടയുടെ മഞ്ഞക്കരുവുണ്ട്. അപ്പോൾ ഇത് വീട്ടിലിതിപ്പോൾ നമ്മുടെ കേരളത്തിലിപ്പോൾ മിക്കവാറും എല്ലാ വീടുകളിലും എന്ന് പറയാം, ഒരു 60% വീടുകളിൽ ഈ മുട്ട മഞ്ഞക്കരു ഉപയോഗിക്കില്ല. കാരണം നിങ്ങൾക്കറിയാലോ, ഈ കൊളസ്ട്രോളും ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കും ഒരുപാട് പേര് മുട്ട ഉപയോഗിക്കുന്നില്ല. വീട്ടിൽ മുട്ട മഞ്ഞക്കരു ഉപയോഗിക്കാത്തത് കൊളസ്ട്രോൾ ഉള്ളത് കൊണ്ടല്ല, ഈ മറ്റേ ജിമ്മിലും അതിലൊക്കെ പോയി ഒരുപാട് പ്രോട്ടീൻ ആവശ്യമുള്ള പിള്ളേരൊക്കെ ഉണ്ട്. അങ്ങനെ ഒരാൾ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ പുള്ളിക്ക് 3-4 മുട്ട വേണം, അതിൻ്റെ വെള്ളം മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ 3 മുട്ട കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മുട്ടയുടെ മഞ്ഞ കരു കഴിക്കും, 2 മഞ്ഞക്കരു മാറ്റി വയ്ക്കും. മഞ്ഞക്കരു ഞാനും അധികം കഴിക്കാറില്ല. ഈ മഞ്ഞക്കരു ഞാൻ ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ തുടങ്ങി. എല്ലാ പച്ചക്കറികൾക്കും, തക്കാളിക്കും വെണ്ടയ്ക്കും ഒക്കെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഇതാ വെണ്ടയ്ക്ക് നിൽക്കുന്നുണ്ടോ, ഒരുപാട് ഞാൻ വെണ്ട എല്ലാ ദിവസവും 10-12 എണ്ണം പറിക്കുന്നതാണ്. കൂടാതെ ഞാൻ വെണ്ട തൈയും ഒരുപാട് വച്ചിട്ടുണ്ട്, ഒരുപാട് വെണ്ട തൈയും വച്ചിട്ടുണ്ട്. ആ വെണ്ടയുടെ കാലാവധി കഴിയുമ്പോൾ ഈ വെണ്ടയിലുണ്ടാകും. അതാണ് എൻ്റെ കൃഷി രീതി. ഈ ഇഞ്ചി തുറ്റായിട്ടുള്ളപ്പോൾ ഇതിനിവിടെ നിൽക്കാൻ സ്ഥലം കിട്ടാതെ വരുമ്പോഴാണ് ബാഗൊക്കെ തുളച്ച് പുറത്തേക്ക് വരുന്നത്. ഇപ്പം ഞാൻ ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ വേറെ വളങ്ങൾ ഇതിന് ചെയ്യുന്നില്ല, കാരണം 2 മാസം കഴിഞ്ഞാൽ പറിക്കാവുന്നതാണ്. ഇപ്പോൾ ചെയ്യുന്ന വളം മാത്രമേ ഉള്ളൂ. ഇനി ഇതിങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ മുകളിലേക്ക് അല്പം മണ്ണും കൂടി ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ വെള്ളത്തിൽ കലക്കി കൊടുക്കാറുണ്ട്, വെള്ളത്തിൽ കലക്കി ഒഴിച്ച് കൊടുക്കാറുണ്ട്. വെണ്ടയ്ക്കും തക്കാളിക്കും ഒക്കെ കലക്കി ഒഴിക്കുന്നു. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പലർക്കും ഉപയോഗപ്പെടും. കാരണം മുട്ടയുടെ മഞ്ഞക്കരു മിക്കവാറും വീടുകളിലുണ്ട്. അത് നല്ല രീതിയിൽ വിനിയോഗിക്കുക. അതുകൊണ്ട് അത് ഷെയർ ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.